الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم. മാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ്വ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. നഹ്നു നശ്ഫിൽ മർളാ, രോഗികൾക്ക് ശിഫ കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് സ്വാദിക്കുന്നവരും സ്വദൂക്കുന്നവരും പറഞ്ഞു. അബു ഹബീബുൻ നജ്ജാർ എന്നവർ കാന ലഹു ഇബ്നുൻ മജ്നൂൻ, ഭ്രാന്ത് രോഗം പിടിപെട്ട, ജുനൂൻ പിടിപെട്ട ഒരു മകനുണ്ട് ഹബീബുൻ നജ്ജാർ എന്നവർക്ക്. ഭ്രാന്താണ് അസുഖം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അത്ര അസുഖങ്ങളൊക്കെ അള്ളാഹു കാക്കുമാറാകട്ടെ. എന്താ മുഅ്മിനെ, നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്ന ഏതെങ്കിലും ഒരു ഞരമ്പ് ഷോർട്ടായാൽ കഴിഞ്ഞില്ലേ? നമ്മൾ വസ്ത്രം എടുക്കാതെ റോട്ട് കൂടെ ഇറങ്ങി ഓടിയെന്ന് വരൂലേ? നമുക്കറിയോ നമ്മൾ പറയണത് എന്താ, ചെയ്യുന്നെന്താ? ഭ്രാന്ത് പിടിച്ചാൽ എന്താണ് അല്ലേ? യാ അല്ലാഹ്, ജുനൂൻ. ജന്ന എന്ന വാക്കിൽ നിന്ന് ജുനൂൻ എന്ന് വരിക. ജന്ന എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഒരു മറ എന്ന് പറഞ്ഞൊരു അർത്ഥം വരും. ജുനൂൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് മറയിടുന്നതാ ഭ്രാന്ത്. ജിന്ന് എന്ന് പറഞ്ഞാൽ മറഞ്ഞ് നമ്മുടെ കണ്ണിൽ കാണാത്തവരാ ജിന്നുകൾ. അതുകൊണ്ടാ ജന്ന. ജുന്നത്ത് എന്ന് പറഞ്ഞാൽ പരിചയാണ്. ശത്രുവിന്റെ വാളിന്റെ വെട്ടിനെതിരെ മറയായി നിൽക്കുന്ന സാധനം ജുന്ന. കാന ലഹു ഇബ്നുൻ മജ്നൂൻ, ഭ്രാന്ത് പിടിച്ചിരുന്ന ഒരു മകനുണ്ടായിരുന്നു. ഇവ രണ്ടുപേരും ചെന്നു, സ്വാദിക്കുന്നവരും സദൂക്കുന്നവരും. ഫമസഹാ, രണ്ടുപേരും ആ കുട്ടിയെ ഒന്ന് തടവി കൊടുത്തു. ഫഖാമ ബിഇദ്നില്ലാഹി സ്വഹീഹ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ എല്ലാ രോഗവും ശിഫയായി ആരോഗ്യവാനായി ആ കുഞ്ഞങ്ങ് എഴുന്നേറ്റ് നിന്നു. ഫആമന അർറജുലു ബില്ലാഹ്, ഇത് കണ്ടപ്പോൾ അള്ളാഹുവിൽ ഷഹാദ ചൊല്ലി വിശ്വസിച്ചു മഹാനായ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു തആല അൻഹു. വിശ്വാസത്തിന് മുഅ്ജിസത്ത് വലിയൊരു ഘടകമാണ്. അത്ഭുതങ്ങൾ കാണുമ്പോൾ നമുക്ക് വിശ്വാസം വർദ്ധിക്കും.
അത് സജ്ജനങ്ങളായ ആളുകൾ ചെയ്യുന്നതാ നമ്മൾ കറാമത്ത് എന്ന് പറയുന്നത്. സ്വാലിഹീങ്ങളിലൂടെ കാണുന്നതിനെ കറാമത്ത് എന്ന് പറയാം. അത്ഭുതമെന്ന് ഞാൻ ആ വാക്കിനെ അങ്ങനെ പറയുന്നില്ല, കാരണം അത്ഭുതം പലർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരും. പിശാചിന്റെ സേവയുള്ള ആൾക്കാർക്കത് പല അത്ഭുതങ്ങളും കാണിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധമുള്ള, അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുന്ന ഒരു സാത്വികരായ ഒരാളിൽ നിന്ന് ഒരു കറാമത്തുണ്ടായി കഴിഞ്ഞാൽ ഈമാൻ ഇല്ലാത്ത ആളുകൾക്കത് ഈമാൻ ലഭിക്കാൻ കാരണമാണ്. അതുകൊണ്ടാണ് അറുന്നൂറ് എഴുന്നൂറ് വർഷം ഇന്ത്യയിൽ നമ്മുടെ മുസ്ലിമീങ്ങൾ ഭരിച്ചിട്ടുണ്ടല്ലോ. ഡൽഹി സൽത്തനത്ത്, മുഗൾ രാജാക്കന്മാർ അറുന്നൂറിലേറെ വർഷം, ആറ് നൂറ്റാണ്ട് ഭരിച്ചിട്ടും ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമാണ് അല്ലേ? ആറ് നൂറ്റാണ്ട് ആറ് നൂറ്റാണ്ടൊക്കെ രാജാക്കന്മാർ ഭരിച്ചാൽ അവിടെ ഒരു കൺവേർഷൻ നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഒരു കമ്പൽഷനിലൂടെ മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യം മൊത്തം ഒരേ മതത്തിന് കീഴിൽ വരാൻ അറുന്നൂറ് കൊല്ലൊന്നും വേണ്ട. പക്ഷേ ഇസ്ലാം ഇന്ത്യയിൽ വ്യാപരിച്ചത് മഹാനായ അജ്മീർ ഷെയ്ഖ് മുഹീദ്ദീൻ, മഹാനായ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ആ മഹാനുഭാവന്റെ കറാമത്തുകൾ കണ്ടതിന്റെ ശേഷമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അതിന് മുമ്പ് ഒരുപാട് മുസ്ലിമീങ്ങൾ ഭരിച്ചിട്ടുണ്ട്, ഒരുപാട് മഹാനായ നിസാമുദ്ദീൻ ഔലിയെ പോലെയുള്ളവർ, മഹത്തുക്കളായ ഒരുപാട് ആളുകൾ, അഹ്മദ് സർഹിന്ദി റഹ്മത്തുള്ളാഹി തആല അലൈഹി, അവരെ പോലെയുള്ള മഹത്തുക്കളുടെ ജീവിതം, അവരുടെ വ്യക്തിത്വം, അവരുടെ കറാമത്തുകൾ, ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ വർദ്ധിച്ചത്. ഇസ്ലാം വർദ്ധിച്ചത് അവരെ കൊണ്ടാണ്, ഭരണാധികാരികളെ കൊണ്ടുണ്ടായിട്ടില്ലല്ലോ. അത് ചരിത്രത്തിലൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. സയ്യിദന ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു അള്ളാഹുവിനോട്, യാ അല്ലാഹ് റബ്ബി അരിനി കൈഫ തുഹയിൽ മൗത, എങ്ങനെയാ പടച്ചവനെ നീ മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എനിക്കൊന്ന് കാണിച്ചു തരുമോ? മരിച്ചവരെ ജീവിപ്പിക്കുമല്ലോ പടച്ചവനെ നീ, അതെനിക്ക് പച്ചയിൽ കാണിച്ചു തരുമോ? റബ്ബി അരിനി കൈഫ തുഹയിൽ മൗത. ആര് ചോദിച്ചു? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാന്റെ മറുപടി എന്താ? ഖാല അവലം തുഅ്മിൻ, ഇബ്രാഹിം നബിയെ നിങ്ങൾക്ക് ഈമാനില്ലയോ, വിശ്വസിച്ചിട്ടില്ലേ? ബലാ യാ റബ്ബ് ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി, ഈമാനുണ്ട് പടച്ചവനെ, പക്ഷെ എന്റെ ഈമാനിൽ ഒരു തുമഅനീനത്ത് കിട്ടുന്ന ഈമാനായിട്ട് ഇതിനെ മാറണം. ആശ്വാസപ്പെടുന്ന, ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആശ്വാസം ആഴ്ന്നിറങ്ങുന്ന ഒരു വിശ്വാസമായിട്ട് എൻ്റെ ഇത് മാറണം. അതൊരു അത്ഭുതം കാണിച്ചതാ. അപ്പോഴാ ഖുദ് അർബഅതൻ മിന ത്വയ്ർ, നാല് പക്ഷികളെ പിടിച്ചോളൂ, ആ നാല് പക്ഷികളെയും അറുത്തോളൂ, അവയുടെ മാംസം നാല് പക്ഷിയുടെയും നിങ്ങൾ മിക്സ് ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾ അതിലെ ഓരോ നാല് ബഞ്ചുകളായി, നാല് സെറ്റുകളായി നാല് മലയുടെ മുകളിൽ കൊണ്ടുപോയി വെട്ടി ഇട്ടേക്കുക. എന്നിട്ട് സുമ്മ ദുഅഹുൻ, നിങ്ങൾ വിളിച്ചേക്കൂ പക്ഷികളെ ഓടി വരുന്നെന്ന് പറഞ്ഞാൽ യഅതീനക സഅയ, നിങ്ങളുടെ മുമ്പിലേക്ക് പാറി വരുന്നത് കാണാൻ കഴിയും. ഇത് കണ്ടു സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാഹുൽ ഈമാനുള്ള നബിയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പതിനാറ് വയസ്സുള്ളപ്പോഴാ തീയിലേക്ക് എറിയപ്പെട്ടത്. അന്ന് നബിയായിട്ടില്ല. അന്ന് പറഞ്ഞതാ, എന്റെ റബ്ബിനെ അറിയാമല്ലോ ഞാൻ എവിടെയാ കിടക്കണത്, ഞാൻ ചോദിക്കൂല എന്നെ രക്ഷപ്പെടുത്താൻ, അള്ളാഹു ഇഷ്ടമുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തിക്കോട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞ മഹാന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ടീനേജറാണെന്ന്, പതിനാറ് വയസ്സേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് നബിയായി കഴിഞ്ഞ ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ദൃഷ്ടാന്തം ചോദിച്ചു. എന്തിനെന്നറിയോ? ലിയതുമ ഇന്ന ഖൽബി, ഹൃദയത്തിനൊരു ഈമാൻ വർദ്ധിക്കാൻ, ഹൃദയത്തിലെ ഈമാനിന് ഒരു ശാന്തത കൈവരാൻ. മുഅ്ജിസത്തുകളും കറാമത്തുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. വലിയ വലിയ മഹത്തുക്കളായ ആളുകൾ അവരുടെ കൂടെ ജീവിക്കുകയോ അവരുടെ ജീവിത ജീവിതം ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒരുപാട് മഹാത്ഭുതങ്ങൾ കാണാൻ പറ്റുകയോ ചെയ്ത ആളുകൾക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കും. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു ഉസ്താദിന് എത്രയും പെട്ടെന്ന് റബ്ബ് ശിഫ നൽകുമാറാകട്ടെ. അത് ഹോസ്പിറ്റലിലാണ്. അള്ളാഹു തആല പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദിന്റെ കൂടെയൊക്കെ അത്ഭുതങ്ങൾ കണ്ട ആളുകളുണ്ട്, അനുഭവിച്ച ആളുകളുണ്ട്, അനുഭവിച്ച ചരിത്രങ്ങളുണ്ട്. അത്തരം ആളുകൾക്ക് അള്ളാഹുവിന്റെ ഖുദ്റത്തിലും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അജയ്യമായ ശക്തിയിലുമുള്ള വിശ്വാസം അവർക്കുള്ള പോലെ അപ്പുറത്ത് കേട്ടിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ കേൾക്കുക മാത്രം ചെയ്തവർ, കണ്ടിട്ടില്ലാത്തവർ, അനുഭവിക്കാത്തവർ അവർക്കുണ്ടാവില്ല, സ്വാഭാവികമാണ്. മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് സമുദായങ്ങൾ ചോദിക്കാനുണ്ടായ കാരണം അതാ. ഈമാനിലേക്ക് വന്നതിന് ശേഷവും മുസ്ലിമീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മുഅ്ജിസത്തുകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിന്? ലിയസ്ദാദു ഈമാനം ബഅദ ഈമാനിഹിം, ഈമാനിന് ശേഷം പിന്നെയും ഈമാൻ അവർക്ക് വർദ്ധിക്കാൻ വേണ്ടി. അങ്ങനെ ഹുദൈബിയ സന്ധിയിലെ ഹുദൈബിയയിലെ കിണറ്റിൽ വെള്ളമില്ലാതിരുന്നപ്പോ ആ കിണറ്റിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുപ്പുകയാണുണ്ടായത്. ആ വെള്ളം നിറഞ്ഞു വന്നു ഹുദൈബിയയിലെ കിണർ. സ്വഹാബത്ത് അത് കാണുകയാണ്, സ്വഹാബത്ത് കണ്ണുകൊണ്ട് കാണാൻ. അങ്ങനെ ഉണ്ടാകുന്ന ഈമാനിന്റെ ഒരു കനം മുഅ്ജിസത്തോ കറാമത്തുകളോ കാണാത്തവർക്കുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാകാൻ പ്രയാസമായിരിക്കും. ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഇത് കാണുന്നവർക്ക് ഈമാൻ വർദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഒരു മുഅ്ജിസത്ത് നമ്മുടെ കൺമുമ്പിൽ നൽകിയതാ പരിശുദ്ധമായ ഖുർആൻ. ഈ മുഅ്ജിസത്ത് കാണുമ്പോൾ, ഇത് പഠിക്കുമ്പോൾ, ഇതറിയുമ്പോൾ നമ്മുടെ ഈമാനൊക്കെ എത്ര കൂടണമെന്നാ നമ്മൾ വിചാരിക്കുന്ന. ഒരു നബീന് മുമ്പിലില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണല്ലേ. നമ്മുടെ മുമ്പിൽ വലിയൊരു മുഅ്ജിസത്ത് തന്നു പോയിരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കിതാബല്ലാഹി വസുന്നത റസൂലി, അള്ളാഹുവിന്റെ കിതാബും എന്റെ ചര്യയും വഅഹ്ലു ബൈത്തി, എന്റെ കുടുംബവും എന്റെ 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 കുടുംബ പരമ്പരയും നിങ്ങൾ സൂക്ഷിക്കണേ, അവരെ നിങ്ങൾ കാത്തുകൊള്ളണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മഹാത്ഭുതങ്ങളാണ്. അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും മനസ്സിലാക്കാൻ, ദീൻ മനസ്സിലാക്കാൻ, ഈമാൻ വർദ്ധിക്കാൻ. ഹബീബുൻ നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി ചെറിയ ആട്ടിൻപറ്റത്തിന്റെ ഒരു കൂട്ടത്തെ മേയ്ക്കുമ്പോ ആ സമയത്ത് ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് എനിക്ക് മുഅ്ജിസത്ത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തന്റെ സുഖമില്ലാതെ കിടന്ന കുഞ്ഞിനെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് രോഗം ചികിത്സിക്കാൻ പറ്റും, ശിഫയാക്കി തരാൻ പറ്റും. ഫമസഹ അവരെ തടവി കൊടുക്കുകയാണ് ഉണ്ടായത്. ഫഖാമ ബിഇദ്നില്ലാഹ് സുഹൈഹ, രോഗം മാറി ആ കുട്ടി എഴുന്നേറ്റ് നിന്നു. ഉടനെ അവർ മുസ്ലിമാവുകയും ചെയ്തു. മഹാനായ ഹബീബുൻ നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി. ഹുവല്ലദീ ജാഅ മിൻ അഖ്സൽ മദീനതി യസ്ആ, ഈ ആളെ സംബന്ധിച്ചാണ് വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ എന്ന് പറഞ്ഞ ആയത്തിൽ ഒരാൾ അവിടെ നിന്ന് ഓടി വന്നു എന്ന് പറഞ്ഞ ആ പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം ഇങ്ങനെ മുസ്ലിമായ മഹാനായ ഹബീബ് നജ്ജാർ എന്നവരെ സംബന്ധിച്ചാണ് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അന്താക്കിയായിലെ രാജാവ് അന്തീഖസ് ഇബ്ൻ അന്തീഖസ്, അദ്ദേഹം മഹാന്മാരായ സ്വാദിഖ് സദൂഖ് എന്നു പേരുള്ള രണ്ട് ഈസ നബി അലൈഹിസ്സലാമിന്റെ അപ്പോസ്തലന്മാർ നാട്ടിലേക്കെത്തിയ വിവരം അദ്ദേഹം കേൾക്കാനിടയായി. മഹാനായ വഹബ് ബിൻ മുനബ് വഹബ് ഇബ്നുൽ മുനബ്ബിഹ് റഹ്മഹുല്ലാ ഈ സംഭവം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. രാജാവ് ആളയച്ചു. ഒരുപാട് അത്ഭുതങ്ങൾ ഇവർ ചെയ്യുന്നത് രാജാവ് കേൾക്കാനിടയായി. ഒരുപാട് ആളുകൾക്ക് രോഗശമനമുണ്ടായി. കാരണം ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകുന്ന മുഅ്ജിസത്തിന്റെ ഒരു ഭാഗം തന്നെ അന ഉബ്രിഉൽ അക്മഹ വൽ അബ്റസ് വ ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്. ഇതാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത്, അമാനുഷികമായ കഴിവ്. നബിയാണെന്ന് തെളിയിക്കാൻ അള്ളാഹു നൽകിയ കഴിവെന്താ? ഉബ്രിഉൽ അക്മഹ വൽ അബ്റസ്. അക്മഹ എന്ന് പറഞ്ഞാൽ ജന്മന, ജനിക്കുമ്പോഴേ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾ. അബ്റസ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പാണ്ട് രോഗമുള്ള ആൾ, കുഷ്ഠരോഗമുള്ള ആൾ, ലെപ്രസി ബാധിച്ച ആളുകൾ.